സുധീരം എന്ന രാജ്യത്തെ രാജാവിന് സുന്ദരിയായ ഒരു മകൾ ഉണ്ടായിരുന്നു. അവളുടെ പേര് ചന്ദ്രലേഖ എന്നായിരുന്നു. ആ നാട്ടിലുണ്ടായിരുന്ന ദേവഭൂതി എന്നു പേരായ ഒരു യുവാവിന് അവളോട് ഒരു ഭ്രമം തോന്നുകയും അവളെ കണ്ട് അവളോട് സംസാരിക്കുവാൻ അതിയായി ആഗ്രഹിക്കുകയും ചെയ്തു. പക്ഷേ രാജകുമാരി ആയതിനാൽ അവളെ പെട്ടെന്ന് കാണാനോ സംസാരിക്കാനോ യാതൊരു വഴിയും ഉണ്ടായിരുന്നില്ല. അയാളുടെ ഹൃദയം രാജകുമാരിക്ക് വേണ്ടി തുടിച്ചുകൊണ്ടേയിരുന്നു. എങ്ങനെയെങ്കിലും രാജകുമാരിയെ കാണാനും സംസാരിക്കാനും ഉള്ള ഒരു അവസരത്തിനു വേണ്ടി അക്ഷമനായി കാത്തിരിക്കുകയായിരുന്നു അയാൾ. ആ ഗ്രാമത്തുള്ള ഒരു ആശ്രമത്തിൽ താമസിക്കുന്ന സന്യാസിയോട് അയാൾ ഇക്കാര്യം പറഞ്ഞു. അയാളെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ആ സന്യാസി ഒരുപാട് ശ്രമിച്ചു. പക്ഷേ പ്രേമജ്വരം ബാധിച്ച അയാൾ നിരന്തരം ആശ്രമത്തിൽ വന്നുകൊണ്ട് സന്യാസിയുടെ സഹായം ചോദിച്ചുകൊണ്ടേയിരുന്നു. അയാൾ സന്യാസിയോട് പറഞ്ഞു, എനിക്ക് ചന്ദ്രലേഖയെ ഒന്ന് കണ്ടാൽ മതി. എന്റെ മനസ്സിലുള്ളത് അവളെ ഒന്ന് അറിയിക്കണം. അതുകഴിഞ്ഞാൽ ഞാൻ മടങ്ങി വന്നുകൊള്ളാം. എങ്ങനെയെങ്കിലും കൊട്ടാരത്തിൽ പ്രവേശിക്കാനുള്ള അവസരം അങ്ങ് ഉണ്ടാക്കിത്തരണം. ഇതു പറഞ്ഞുകൊണ്ട് ദേവഭൂതി നിരന്തരം സന്യാസിയുടെ അടുത്ത് വന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ ശല്യം സഹിക്കാതെ വന്നപ്പോൾ സന്യാസി ദേവഭൂതിയെ സഹായിക്കാൻ തീരുമാനിച്ചു. അടുത്ത ദിവസം ദേവഭൂതിയെ സ്ത്രീവേഷം കെട്ടിച്ചുകൊണ്ട് ആ സന്യാസി രാജകൊട്ടാരത്തിൽ എത്തുകയും രാജാവിനോട് ഇതെന്റെ മകൾ ആണെന്നും താൻ കാശിക്ക് ഒരു തീർത്ഥയാത്ര പോവുകയാണെന്നും വരുന്നതുവരെ എന്റെ മകളെ ഇവിടെ നിർത്തണമെന്നും രാജാവിനോട് അഭ്യർത്ഥിച്ചു. സന്യാസിയുടെ മകളല്ലേ എന്ന് കരുതി രാജാവ് സമ്മതിച്ചു. അങ്ങനെ സ്ത്രീവേഷം കെട്ടിയ ദേവഭൂതിയെ കൊട്ടാരത്തിൽ ആക്കിക്കൊണ്ട് സന്യാസി തീർത്ഥയാത്രയ്ക്ക് പോയി. കൊട്ടാരത്തിൽ എത്തിയ ദേവഭൂതിക്ക് രാജകുമാരിയുമായി ഇടപഴകാനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും ഒരിക്കൽ ദേവഭൂതിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത കണ്ട രാജകുമാരി അയാളെ വിളിക്കുകയും ഈ തക്കത്തിൽ ദേവഭൂതി എല്ലാം തുറന്നു പറയുകയും ചെയ്തു. താൻ ദേവഭൂതി എന്ന ചെറുപ്പക്കാരൻ ആണെന്നും രാജകുമാരിയോടുള്ള വല്ലാത്ത ഇഷ്ടം കൊണ്ടാണ് ഇവിടെ കയറിക്കൂടിയതെന്നും അയാൾ പറഞ്ഞു. എന്തുകൊണ്ടോ രാജകുമാരി അയാളെ തുറന്നു കാണിക്കാൻ തയ്യാറായില്ല. കാരണം രാജകുമാരിക്കും അയാളെ ഇഷ്ടമാകാൻ തുടങ്ങിയിരുന്നു. ഈ സമയത്ത് സാമന്ത രാജ്യത്തുനിന്നും മന്ത്രിപുത്രനായ ഒരു ചെറുപ്പക്കാരൻ സുവീരത്ത് കൊട്ടാരത്തിൽ വന്ന് തനിക്ക് സുവീരത്തിൽ നിന്നും ഒരു കന്യകയെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് അറിയിച്ചു. ഉടനെ രാജാവിന് മുനിപുത്രിയെ ഓർമ്മ വരികയും മറ്റൊന്നും ആലോചിക്കാതെ തന്നെ മുനിപുത്രിയും ആയുള്ള വിവാഹം ഉറപ്പിക്കുകയും വിവാഹത്തിനുള്ള ഏർപ്പാടുകൾ നടത്താൻ ഏർപ്പാടാക്കുകയും ചെയ്തു. ഇതുകേട്ട് കൊട്ടാരത്തിൽ മുനിപുത്രിയായി കഴിയുന്ന ദേവഭൂതി അമ്പരന്നുപോയി. വിവാഹത്തിന് സമ്മതിച്ചാൽ താൻ പെട്ടുപോകും. സമ്മതിച്ചില്ലെങ്കിൽ രാജകോപത്തിന് ഇരയായി തീരും. ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലായി പോയി അയാൾ. ആ വിവാഹം മുടങ്ങാതെ നടന്നു. വിവാഹത്തിനുശേഷം വധുവിനെ വരൻ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോയി. അവർ അവിടെ ഒരുമിച്ചുള്ള ജീവിതം തുടങ്ങുന്നതിനു മുമ്പായി വധുവായ ദേവഭൂതി ഭർത്താവിനോട് പറഞ്ഞു, തനിക്ക് ബാധോപദ്രവമുണ്ടെന്നും അതുകൊണ്ട് ഭർത്താവ് പുണ്യനദിയിൽ കുളിക്കണം എന്നു പറഞ്ഞുകൊണ്ട് മന്ത്രികുമാരനെ ഗംഗ സ്നാനം ചെയ്യാൻ പറഞ്ഞയച്ചു. അതിനുശേഷം ദേവഭൂതി അവിടെ നിന്നും പലായനം ചെയ്തു. തീർത്ഥയാത്ര കഴിഞ്ഞു മടങ്ങിയെത്തിയ സന്യാസി തന്റെ മകൾ എവിടെയെന്ന് രാജാവിനോട് ചോദിച്ചു. മകളെ വിവാഹം ചെയ്തു കൊടുത്തെന്നും അവിടെ നിന്ന് അവളെ കാണാതായെന്നും രാജാവ് പറഞ്ഞു. സന്യാസിക്ക് അത് കേട്ട് തൃപ്തത വരാതെ നിന്നപ്പോൾ ഒരു ശാപം വരുത്തി വയ്ക്കേണ്ട എന്നു കരുതി പകരമായി രാജാവ് തന്റെ മകളെ മുനി നിർദ്ദേശിക്കുന്ന ആളിന് വിവാഹം കഴിച്ചു കൊടുക്കാം എന്ന് സമ്മതിച്ചു. ശരി, അങ്ങനെ ആവട്ടെ, സന്യാസി സമ്മതിച്ചു. മുനിയോടൊപ്പം അദ്ദേഹത്തിന്റെ സമ്പന്നനും പണ്ഡിതനുമായ ഒരു ശിഷ്യൻ ഉണ്ടായിരുന്നു. അയാൾക്ക് അവളെ വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് മുനി രാജാവിനോട് പറഞ്ഞു. വിവാഹം നടന്നു. വധൂവരന്മാർ അവരുടെ ഗൃഹത്തിലേക്ക് പോയി. അപ്പോൾ അതാ വരുന്നു നാടുവിട്ടു ഓടിപ്പോയ ദേവഭൂതി. ചന്ദ്രലേഖയെ തനിക്ക് വേണമെന്ന് ദേവഭൂതി ആവശ്യപ്പെട്ടു. അവളോടുള്ള തന്റെ അനുരാഗം മനസ്സിലാക്കിയിട്ടാണല്ലോ മുനി തന്നെ പെൺവേഷം കെട്ടിച്ചു കൊട്ടാരത്തിൽ കൊണ്ടുപോയി നിർത്തിയത്. അതുകൊണ്ട് അവൾ തനിക്കുള്ളതാണെന്നു അയാൾ പറഞ്ഞു. അവളുടെ വിവാഹം നടന്നു കഴിഞ്ഞു. ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല, മുനി കൈമലർത്തി. ചന്ദ്രലേഖയെ താനാണ് ആദ്യം പ്രണയിച്ചതെന്നും അവളെ തനിക്ക് അവകാശപ്പെട്ടതാണെന്നും പറഞ്ഞ് ദേവഭൂതി ബഹളമുണ്ടാക്കി. തർക്കം രൂക്ഷമായപ്പോൾ സംഭവം ന്യായാധിപന്റെ അടുക്കലെത്തി. ഈ ഘട്ടത്തിൽ കഥ പറച്ചിൽ നിർത്തിക്കൊണ്ട് വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, ന്യായമനുസരിച്ച് ചന്ദ്രലേഖയെ ആർക്കാണ് നൽകേണ്ടത്? വിക്രമാദിത്യന്റെ മറുപടി ഉടൻ എത്തി. മുനിശിഷ്യൻ നാലാൾ അറിയെ ചന്ദ്രലേഖയെ വിവാഹം ചെയ്തു കൊടുത്തതാണ്. ഇപ്പോൾ അവൾ അയാളുടെ ഭാര്യയാണ്. ദേവഭൂതിയുടെ എല്ലാ നടപടികളും വ്യാജമായിരുന്നു. അത്തരത്തിലുള്ള ഒരാൾക്ക് ഒന്നും മിണ്ടാൻ ഉള്ള അവകാശമില്ല. വിക്രമാദിത്യൻ പറഞ്ഞത് കേട്ടുകൊണ്ട് വേതാളം വീണ്ടും മുരുക്ക് മരത്തെ ലക്ഷ്യമാക്കി പറന്നുയർന്നു. വിക്രമാദിത്യൻ വീണ്ടും വേതാളത്തെ ചുമലിൽ ചുമന്നുകൊണ്ട് നടക്കാൻ ആരംഭിച്ചു. വേതാളം കഥ പറഞ്ഞു തുടങ്ങി. അങ്ങ് വനത്തിൽ ഒരു കുന്നിൻ ചെരുവിൽ മാളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ധാരാളം പാമ്പുകൾ വസിച്ചിരുന്നു. ഒരിക്കൽ ഒരു ഗരുഡൻ അവിടെ എത്തുകയും അവിടെ കണ്ട പാമ്പുകളെ ഒക്കെ കൊത്തിക്കൊന്നു തിന്നാൻ ആരംഭിക്കുകയും ചെയ്തു. സർപ്പങ്ങളെല്ലാം ഒന്നിച്ചുകൂടി ഗരുഡന്റെ മുന്നിലെത്തിക്കൊണ്ട് തങ്ങളുടെ വംശം മുടിക്കരുതെന്ന് ഗരുഡനോട് അഭ്യർത്ഥിച്ചു. ഇതെന്റെ വിശപ്പിന്റെ കാര്യമാണെന്നും വിശക്കുമ്പോൾ അത് മാറ്റാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയും പാപമല്ലെന്നും ഗരുഡൻ പറഞ്ഞു. ഓരോ ദിവസവും തങ്ങളിൽ നിന്ന് ഒരു സർപ്പം താങ്കളുടെ മുൻപിൽ വന്ന് താങ്കളുടെ ഭക്ഷണം ആകാൻ തയ്യാറാണെന്നും അതിനാൽ കണ്ണിൽ കണ്ട സർപ്പങ്ങളെയൊക്കെ തിന്നുന്ന ഏർപ്പാട് താങ്കൾ നിർത്തണമെന്നും അവർ ഗരുഡനോട് ആവശ്യപ്പെട്ടു. ഗരുഡൻ സമ്മതിച്ചു. അന്നുമുതൽ എല്ലാ ദിവസവും ഒരു സർപ്പം ഗരുഡൻ ഭക്ഷണം ആകാനായി ഗരുഡന്റെ മുൻപിൽ എത്തുക പതിവായി. ഓരോ മാളത്തിൽ നിന്നും ഒരു സർപ്പം ഓരോ ദിവസവും ഗരുഡൻ ഭക്ഷണമാകാൻ പോകണം എന്ന് സർപ്പങ്ങൾക്കിടയിൽ ഒരു ധാരണയുമായി.
ഒരു ദിവസം ഗരുഡൻ ഭക്ഷണം ആകാൻ ഊഴമായി വന്നത് ഒരു സർപ്പക്കുടുംബത്തിലെ ഏക സന്താനമായ സർപ്പത്തിനായിരുന്നു. അവനെ വിട്ടുപിരിയാൻ അവന്റെ അമ്മ സർപ്പത്തിന് ഭയങ്കര വിഷമമായിരുന്നു. ആ സർപ്പിണി നിലത്ത് തല തല്ലി നിലവിളിക്കാൻ ആരംഭിച്ചു. കുന്നിൻ ചെരുവിലൂടെ യാത്ര പോയിക്കൊണ്ടിരുന്ന രാജാവ് ജീമൂതവാഹനൻ യാദൃശ്ചികമായി സർപ്പണിയുടെ ബഹളം കേൾക്കാനിടയാവുകയും എന്താണെന്ന് അറിയാൻ അദ്ദേഹം കുന്നിൻ ചെരുവിലേക്ക് വരികയും ചെയ്തു. തന്റെ രാജ്യത്ത് മനുഷ്യർ മാത്രമല്ല പക്ഷിമൃഗാദികൾ എല്ലാം വളരെ സന്തോഷകരമായി ജീവിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. ആ സർപ്പിണിയോട് അദ്ദേഹം സംസാരിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം സർപ്പിണിയോട് സമാധാനമായി ഇരിക്കാൻ പറഞ്ഞു. ഇന്നത്തെ ഗരുഡന്റെ ഇരയായി താൻ പോകാമെന്ന് സർപ്പണിയോട് പറഞ്ഞു. അതു കേട്ടപ്പോൾ സർപ്പണിക്കു സങ്കടം വർദ്ധിച്ചു. മകനെ നഷ്ടപ്പെടുന്നതിൽ വേദനയുണ്ട് എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ അതിനു പകരമായി രാജ്യത്തിന്റെ നാഥനായ അങ്ങയെ എങ്ങനെ ബലി കൊടുക്കും? അതുകൊണ്ട് സർപ്പണി പറഞ്ഞു, ഈ ദുഃഖം ഞാൻ മാത്രം സഹിച്ചാൽ മതിയല്ലോ, താങ്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഈ നാട് മുഴുവൻ കരയേണ്ടി വരും. അതുകൊണ്ട് താങ്കൾ ഇതിൽ നിന്നും പിന്മാറണം. സർപ്പിണി രാജാവിനോട് അപേക്ഷിച്ചു. പക്ഷേ രാജാവ് സമ്മതിച്ചില്ല. ഗരുഡന്റെ വിശപ്പ് മാറ്റാൻ താൻ തന്നെ പൊയ്ക്കോളാം എന്ന് രാജാവ് വാശിപിടിച്ചു. അപ്പോഴേക്കും ഗരുഡൻ ഇരയെ കാണാതെ അസ്വസ്ഥനായി അവിടെയെത്തി. ഇന്നേക്ക് സർപ്പത്തിന് പകരം തന്നെ ഇരയാക്കണമെന്ന് രാജാവ് ഗരുഡനോട് അഭ്യർത്ഥിച്ചു. അതുകേട്ട ഗരുഡൻ നിശബ്ദനായി പോയി. സർപ്പത്തോടുള്ള ദയ മൂലം സ്വയം ബലി നൽകാൻ തയ്യാറായ രാജാവിന്റെ മഹാമനസ്കതയ്ക്ക് മുമ്പിൽ ഗരുഡൻ അതീവ ധന്യനായി. പിന്നെ പറഞ്ഞു, താൻ ഇന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, മാത്രമല്ല അതീവ ദയാവാനായ അങ്ങേക്ക് ഞാൻ എന്തുവരം ആണ് തരേണ്ടത്? എന്ത് വേണമെങ്കിലും ആവശ്യപ്പെടാൻ ഗരുഡൻ പറഞ്ഞു. ജീമൂതവാഹനൻ പറഞ്ഞു, ഇനി മുതൽ അങ്ങോട്ട് താങ്കൾ ജീവനുള്ള ഒന്നിനെയും കൊല്ലരുത്. മരിച്ച ജീവികളെ മാത്രമേ ഭക്ഷണമാക്കാൻ പാടുള്ളൂ. ഗരുഡൻ അതിനു സമ്മതിച്ചു. ഈ കഥയിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ചെയ്തത് ആരാണ്? വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു. വിക്രമാദിത്യൻ പറഞ്ഞു, രാജാവ് ചെയ്തത് സ്വധർമ്മമാണ്, അത് അദ്ദേഹത്തിന്റെ കടമയാണ്. എന്നാൽ സ്വന്തം വിശപ്പിനെ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് രാജാവിന്റെ അപേക്ഷയെ മാനിച്ച ഗരുഡന്റെ ധർമ്മചിന്ത ഏറെ പ്രശംസനീയമാണ്. വിക്രമാദിത്യന്റെ ഉത്തരം കേട്ട ഉടൻ വേതാളം മുരിക്കുമരം ലക്ഷ്യമാക്കിക്കൊണ്ട് പറന്നു. വിക്രമാദിത്യൻ വേതാളത്തെയും കൊണ്ട് വീണ്ടും നടന്നു തുടങ്ങി. വേതാളം അടുത്ത കഥ ആരംഭിച്ചു. കനകപുരം എന്ന രാജ്യത്ത് വിശ്വധാരൻ എന്ന രാജാവ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കൽ അദ്ദേഹം നഗരസന്ദർശനത്തിന് ഇറങ്ങി പുറപ്പെട്ടു. നഗരത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആൾക്കൂട്ടത്തിനിടയിൽ അതീവ സുന്ദരിയായ ഒരു യുവതിയെ രാജാവ് കണ്ടു. രാജാവ് തന്റെ സേവകനായ സുധാകരനോട് അവൾ ആരെന്ന് അന്വേഷിച്ചു. ഒരു വ്യാപാരിയുടെ മകളായിരുന്നു അവൾ. അവളുടെ പേര് മോഹിനി എന്നായിരുന്നു. തിരികെ കൊട്ടാരത്തിൽ എത്തിയിട്ടും രാജാവിന് അവളുടെ മുഖം മറക്കാനായില്ല. അവളെക്കുറിച്ചുള്ള ചിന്ത മാത്രം ആയിരുന്നു മനസ്സിൽ. സേവകൻ ആയ സുധാകരനെ രാജാവ് വീണ്ടും വിളിപ്പിച്ചുകൊണ്ടു പറഞ്ഞു, തനിക്ക് ആ സുന്ദരിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെന്നും അവളുടെ പിതാവിനോട് കാര്യങ്ങൾ സംസാരിച്ചു വരണമെന്നും പറഞ്ഞു.
സുധാകരൻ ഉത്സാഹത്തോടെ തന്റെ ദൗത്യം നിർവഹിച്ചു. മോഹിനിക്കും വീട്ടുകാർക്കും ആ ബന്ധം വളരെ ഇഷ്ടമായിരുന്നു. അപ്പോഴാണ് കൊട്ടാരം ജ്യോത്സ്യൻ ഇരുവരുടെയും ജാതകം പരിശോധിക്കണമെന്ന് അഭിപ്രായപ്പെട്ടത്. അങ്ങനെയാവട്ടെ എന്ന് രാജാവ് പറഞ്ഞു. ജാതക പരിശോധനയിൽ മോഹിനിയെ വിവാഹം കഴിക്കുകയാണെങ്കിൽ രാജാവിനും രാജ്യത്തിനും ആപത്ത് വരുമെന്നായിരുന്നു ജ്യോതിഷപ്രവചനം. അതോടെ രാജാവ് സങ്കടാവസ്ഥയിൽ ആയി. അങ്ങനെയാണെങ്കിൽ തന്റെ സേവകനായ സുധാകരൻ അവളെ വിവാഹം കഴിക്കുന്നതിൽ എന്തെങ്കിലും വിരോധമുണ്ടോ എന്ന് രാജാവ് അന്വേഷിച്ചു. അതിനും മോഹിനിക്കോ അല്ലെങ്കിൽ അവളുടെ അച്ഛനോ എതിർപ്പില്ലായിരുന്നു. അങ്ങനെ മോഹിനിയും സുധാകരനും ആയിട്ടുള്ള വിവാഹം നടന്നു. താനാണ് വിവാഹം കഴിച്ചത് എങ്കിലും രാജാവിന് ഏറെ ഇഷ്ടമായിരുന്ന മോഹിനിയെ കൊട്ടാരത്തിൽ തന്നെ താമസിപ്പിക്കാൻ രാജഭക്തിയുള്ള സുധാകരൻ തീരുമാനിച്ചു. പക്ഷേ രാജാവ് സമ്മതിച്ചില്ല. സുധാകരന്റെ പത്നിയാണ് അവൾ. അവൾ സുധാകരന്റെ കൂടെയാണ് കഴിയേണ്ടത്. മാത്രമല്ല, മറ്റൊരാളുടെ ഭാര്യയെ അപഹരിച്ചു എന്ന് ചീത്ത പേര് തനിക്ക് ഉണ്ടാവാൻ പാടില്ല. മോഹിനിയോടുള്ള അഭിനിവേശം ഒഴിവാക്കിക്കൊണ്ട് ഒരു ധർമ്മിഷ്ഠനെ പോലെ രാജാവ് സുധാകരനും പത്നിക്കും സമ്പത്തും പുതിയ വീടും നിർമ്മിച്ചു നൽകി. എന്തൊക്കെയായിട്ടും രാജാവിന് അവളെ മറക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഊണിലും ഉറക്കത്തിലും ഒരു ചിന്ത മാത്രം. ഓരോ ദിവസം കഴിയുംതോറും രാജാവിന്റെ ആരോഗ്യനില വഷളായിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു നാൾ അദ്ദേഹം പരലോകപ്രാപ്തനായി. രാജാവിന്റെ മരണത്തെക്കുറിച്ച് അറിഞ്ഞ സേവകൻ അതീവ ദുഃഖത്തോടെ തന്റെ ജീവൻ വെടിഞ്ഞു. കഥ നിർത്തി വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, ഇവരിൽ ആരുടെ ഏതു പ്രവൃത്തിയാണ് ഏറ്റവും ശ്ലാഘനീയം ആയിട്ടുള്ളത്? തനിക്ക് ഏറെ ഇഷ്ടവും താൽപ്പര്യവുമായിരുന്നിട്ടുകൂടി സേവകന്റെ പത്നിയെ തനിക്ക് വശംവദയാക്കാൻ പുറപ്പെടാതിരുന്ന രാജാവിന്റെ ധർമ്മബോധത്തെ അംഗീകരിച്ചേ മതിയാവൂ. ഉത്തരം കേട്ടതോടെ വേതാളം വീണ്ടും മുരിക്കുമലത്തിലേക്ക് കുതിച്ചു. വിക്രമാദിത്യന് വേതാളവും വീണ്ടും യാത്രയിലായി. വേതാളം പറഞ്ഞു, ഒരു രാജാവ് തന്റെ രാജ്യത്തിലൂടെ ഒരു യാത്ര നടത്തുകയായിരുന്നു. ഒരു വനത്തിനടുത്ത് എത്തിയപ്പോൾ ഒരു സുന്ദരിയായ യുവതിയെ കണ്ടുമുട്ടുകയും അവൾ ആരാണെന്ന് അറിയാൻ കൗതുകം തോന്നുകയും ചെയ്തു. അദ്ദേഹം അവളുടെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് അവളോട് അന്വേഷിച്ചു. താൻ ഒരു മുനികുമാരി ആണെന്നും കുറച്ച് അകലെയാണ് തന്റെ അച്ഛന്റെ ആശ്രമം എന്നും പൂ പറിക്കാൻ വേണ്ടി പുഴയോരത്ത് വന്നതാണെന്നും അവൾ പറഞ്ഞു. മുനികുമാരിയുമായി രാജാവ് സംസാരിച്ചു നിൽക്കെ പെട്ടെന്ന് ഒരു രാക്ഷസൻ രാജാവിന്റെ മുമ്പിൽ എത്തുകയും രാജാവിനെ പിടികൂടുകയും ചെയ്തു. മുനികുമാരി അവിടെ നിന്നും ഭയന്ന് ഓടിപ്പോയി. രാക്ഷസൻ വളരെ ശക്തനായിരുന്നു. തന്റെ വാളും യുദ്ധപാടവവും ഒന്നും രാക്ഷസന്റെ അടുക്കൽ വിലപ്പോവില്ല എന്ന് മനസ്സിലായപ്പോൾ രാജാവ് തന്റെ ജീവൻ രക്ഷിക്കണേ എന്ന് രാക്ഷസനോട് അഭ്യർത്ഥിച്ചു. അതിനായി താൻ എന്തുവേണമെങ്കിലും തരാമെന്ന് രാജാവ് വാക്കുകൊടുത്തു. മാതാപിതാക്കളുടെ സംരക്ഷണയിൽ കഴിയുന്ന ഒരു ബ്രാഹ്മണ ബാലനെ തനിക്ക് കൊണ്ടുവന്നു തരണമെന്ന് രാക്ഷസൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ രാജാവിനെ വിട്ടേക്കാം എന്നും രാക്ഷസൻ പറഞ്ഞു. രാജാവ് സമ്മതിച്ചു. അങ്ങനെ ഒരു ബ്രാഹ്മണ ബാലനെ തേടി രാജാവ് അടുത്തുള്ള ഗ്രാമത്തിൽ എത്തി.
അവിടെയുണ്ടായിരുന്ന പല ബ്രാഹ്മണ കുടുംബങ്ങളിലും രാജാവ് കയറിയിറങ്ങി. പക്ഷേ ആരും തന്നെ സ്വന്തം മക്കളെ രാക്ഷസന് ഭക്ഷണം ആകാൻ വേണ്ടി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഒടുവിൽ ഒരു ഗൃഹത്തിൽ എത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്ന ഒരു ബ്രാഹ്മണ ദമ്പതികൾ ധനത്തോടുള്ള അത്യാർത്തി മൂലം സ്വന്തം മകനെ രാജാവിന് വിട്ടുകൊടുക്കാൻ തയ്യാറായി. പകരം അവർക്ക് ധാരാളം പൊന്നും പണവും രാജാവ് നൽകുകയും അവരുടെ മകനെ രാജാവ് കൊണ്ടുവരികയും ചെയ്തു. രാജാവ് ബാലനെയും കൂട്ടി രാക്ഷസന്റെ മുന്നിലെത്തി. ആ ബാലനെ ഭക്ഷണം ആക്കിയതിനുശേഷം താൻ കാട്ടിലേക്ക് തിരികെ പോകാം എന്ന് രാക്ഷസൻ ഉറപ്പുകൊടുത്തു. ബ്രാഹ്മണ ബാലനെ രാക്ഷസനു കൈമാറിയ ശേഷം സമാധാനചിത്തനായി രാജാവ് തിരികെ തന്റെ കൊട്ടാരത്തിലേക്കുള്ള വഴിയെ വേഗത്തിൽ സഞ്ചരിച്ചു. ആ ബാലനെ വിഴുങ്ങാനായി രാക്ഷസൻ ഒരുങ്ങിയപ്പോൾ നിഷ്കളങ്കനായ ആ ബാലൻ അയാളെ നോക്കി ചിരിക്കുകയാണ് ചെയ്തത്. ഇതുകണ്ട് രാക്ഷസൻ അമ്പരന്നു. ഭയന്ന് കരയുന്ന ഒരു ബാലൻ പകരം തന്റെ നേരെ നോക്കി ചിരിക്കുന്ന കുട്ടിയെ കണ്ടപ്പോൾ രാക്ഷസൻ അവനെ ഭക്ഷിക്കണം എന്നുള്ള ആഗ്രഹം ഇല്ലാതായി. കഥ ഇവിടെ നിർത്തിക്കൊണ്ട് വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, തന്നെ തിന്നാൻ വരുന്ന രാക്ഷസന് നേരെ നോക്കി ആ ബാലൻ ചിരിക്കാൻ എന്താണ് കാരണം? പുത്രനെ രക്ഷിക്കേണ്ടത് മാതാപിതാക്കളാണ്. ആ മാതാപിതാക്കൾ രക്ഷിക്കുന്നതിനു പകരം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഇതിനു പരാതി പറയേണ്ടുന്നത് രാജാവിനോടാണ്. ആ രാജാവാണ് ഇതിനു കാരണമാകുന്നതെങ്കിൽ പിന്നെ ആരോടാണ് രക്ഷിക്കാൻ ആവശ്യപ്പെടേണ്ടത്? എവിടെ നിന്നും രക്ഷയില്ലാത്ത ഒരു സ്ഥിതിയിലായിരുന്നു ആ ബാലൻ. തന്റെ നിസ്സഹായാവസ്ഥ ഓർത്താണ് ആ ബാലൻ ചിരിച്ചത്. ഇതു കേട്ടതോടെ വേതാളം മുരിക്കുമരം തേടി യാത്രയായി. വിക്രമാദിത്യൻ വീണ്ടും വേതാളത്തെ പിടിച്ചിറക്കി തന്റെ തോളിൽ എടുത്തുകൊണ്ട് നടക്കാൻ ആരംഭിച്ചു. വേതാളം ഉടനെ തന്നെ അടുത്ത കഥയിലേക്ക് കടന്നു. സാധുക്കളായ ബ്രാഹ്മണ ദമ്പതികളുടെ ഏകപുത്രൻ ഒരുനാൾ അകാലത്തിൽ മരിച്ചുപോയി. മാതാപിതാക്കളുടെ ദുഃഖം പറഞ്ഞറിയിക്കാനാവുന്നതല്ലായിരുന്നു. മകന്റെ ജഡം ചിതയിലേക്കെടുക്കുമ്പോൾ അമ്മ ബോധരഹിതയായി. ഇതെല്ലാം കണ്ടുകൊണ്ട് താപസനായ ഒരു വഴിപോക്കൻ അവിടെ നിന്നിരുന്നു. അദ്ദേഹത്തിന്റെ ഹൃദയം അലിഞ്ഞു. വൃദ്ധരായ അച്ഛനമ്മമാരുടെ സങ്കടം മാറ്റാൻ അദ്ദേഹം തീരുമാനിച്ചു. തന്റെ ദേഹം ഉപേക്ഷിച്ച് ആ യുവാവിന്റെ മൃതശരീരത്തിൽ പ്രവേശിച്ചു. ചിതയിൽ കിടന്ന യുവാവ് പെട്ടെന്ന് കണ്ണുതുറന്നു. അളവില്ലാത്ത ആശ്വാസത്തോടെ ആ വൃദ്ധ ദമ്പതികൾ തങ്ങളുടെ മകന്റെ അടുത്തെത്തി. അവരെ നോക്കി ആ യുവാവ് ആദ്യം കരഞ്ഞു, പിന്നെ ചിരിച്ചു. വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, എന്തിനാണ് യുവാവ് ആദ്യം കരഞ്ഞതും പിന്നെ ചിരിച്ചതും? വിക്രമാദിത്യൻ പറഞ്ഞു, പുതുജീവിതം ലഭിച്ച യുവാവിന്റെ ഉള്ളിൽ താപസന്റെ ആത്മാവ് ആയിരുന്നല്ലോ. മോക്ഷപ്രാപ്തിക്കുവേണ്ടി സർവവും ത്യജിച്ച താൻ വീണ്ടും ബന്ധങ്ങളിൽ കുടുങ്ങിയല്ലോ എന്നോർത്തപ്പോഴാണ് ആ ആത്മാവ് വ്യസനിച്ചത്. എന്നാൽ വൃദ്ധരായ മാതാപിതാക്കൾക്ക് സാന്ത്വനമാകാൻ തനിക്ക് കഴിഞ്ഞല്ലോ എന്ന് ഓർത്തപ്പോൾ സന്തോഷവും തോന്നി. ഇതായിരുന്നു വിക്രമാദിത്യന്റെ ഉത്തരം. വേതാളം വീണ്ടും മുരുക്കുമരത്തിലേക്ക് പറന്നു.